Tirur നഗരസഭാ തിരഞ്ഞെടുപ്പിൽ ഏത് മുന്നണി എത്ര സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്ന പ്രവചന മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മെജസ്റ്റിക് ജ്വല്ലേഴ്സും മാതൃഭൂമി ദിനപത്രവും ചേർന്നാണ് തിരഞ്ഞെടുപ്പ് പ്രവചന മത്സരം സംഘടിപ്പിച്ചത്. മുപ്പത്തിയൊന്ന് സീറ്റുകൾ നേടി തിരൂർ നഗരസഭയിൽ യു ഡി എഫ് അധികാരത്തിലെത്തുമെന്ന് മൂന്ന് പേരാണ് പ്രവചിച്ചത്. മലപ്പുറം ഡൌൺഹിൽ സ്വദേശി നെയ്ക്കൽ സമീറ, വെളിമുക്ക് മാപ്പിലി വീട്ടിൽ ഖാദർ, ഒഴൂർ മാടമ്പാട്ട് വീട്ടിൽ ആയിഷ എന്നിവരാണ് ഈ മൂന്ന് പേർ. ഇവരിൽ നിന്ന് നറുക്കിട്ട് സമീറയെ ഒന്നാം സമ്മാനമായ സ്വർണ്ണ നാണയത്തിന് അർഹയായി തിരഞ്ഞെടുത്തു. സമീറ ടി ടി സി കോഴ്സ് പൂർത്തിയാക്കിയ വീട്ടമ്മയാണ്. പത്തു പേർ പ്രോത്സാഹന സമ്മാനത്തിനും അർഹരായി. വിജയികൾക്ക് തിരൂർ നഗരസഭാ അധ്യക്ഷൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
സമീറ മുന്നണിയില്ലല്ലോ.
ഇത് സമീറയ്ക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്.
ഇവിടേക്ക് ഇവിടെ ഇതെവിടെ?
ഫസീല.
അപ്പൊ നമ്മളെയും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മെജസ്റ്റിക് ജ്വല്ലറി സഞ്ചരിക്കുന്നത് എന്നുള്ളത് അഭിമാനമാണ്. പ്രത്യേകിച്ച് മാതൃഭൂമി മാതൃഭൂമി എന്നും ഇവിടെ നമുക്കറിയാം, ഏഹ് മാധ്യമ പ്രവർത്തന രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട പ്രദീപ്, അദ്ദേഹത്തിന് നമ്മളുടെ എല്ലാ റിപ്പോർട്ടുകളും കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് നിങ്ങളെ കേൾക്കാൻ പറയാം, വളരെ ആ സന്തോഷമാണ്. അപ്പോ മാതൃഭൂമിയും അതുപോലെ തന്നെ മെജസ്റ്റിക് ജ്വല്ലറിയും ചേർത്തുകൊണ്ടുള്ള ഈ പ്രവചന നറുക്കെടുപ്പ് ഇവിടെ കഴിഞ്ഞു. ഇതിന് ഭാഗ്യശാലി ശാലികളായ എൻ്റെ സുഹൃത്തുക്കൾക്ക് വളരെയധികം അഭിനന്ദനം അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് ഞങ്ങളെയും കൂടെ ചേർത്ത് പിടിച്ച മെജസ്റ്റിക് ജ്വല്ലറി, മെജസ്റ്റിക് ജ്വല്ലറിയെ സംബന്ധിച്ച് നമുക്ക് കുറെ പറയാനുണ്ട്. കാരണം മെജസ്റ്റിക് ജ്വല്ലറി Tirur മറ്റു ജ്വല്ലറി ജ്വല്ലറികളിൽ നിന്ന് വ്യത്യസ്തമായി ദീർഘകാലമായി പ്രവർത്തിക്കുന്ന ഒരു ജ്വല്ലറി ഗ്രൂപ്പാണ്. അവര് അവര് ഇവിടെ അഹമ്മദ് സാഹിബുണ്ട്, കുറ്റിയുണ്ട്. അപ്പൊ ഇവരൊക്കെ ഇവരുമായും ഇവരുടെ പിതാവുമായും, പിതാവ് പോലും ഇവിടെ ബിസിനസ് ചെയ്തിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോ അങ്ങനെ ഒരു സംവിധാനം മെജസ്റ്റിക് ജ്വല്ലറി ചെയ്തതിൽ വലിയ അഭിമാനം കൊള്ളുന്ന എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്നെ കേട്ട് നിങ്ങൾക്ക് നന്ദി ചെയ്യും.
ചടങ്ങിൽ മാതൃഭൂമി കോട്ടയ്ക്കൽ സീനിയർ റീജിയണൽ മാനേജർ സി സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ സിന്ധു മംഗലശ്ശേരി, tirur നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ യാസിർ പൊട്ടച്ചോല, കൌൺസിലർമാരായ ഗഫൂർ P Lillies, Nirmala Kuttikrishnan, chamber of commerce president P A Bava, secretary Samad Pleasant, P P Abdurahman, Majestic Jewellers ഡയറക്ടർമാരായ പൂവിൽ അഹമ്മദ്, പൂവിൽ അബ്ദുൽ ലത്തീഫ്, മാതൃഭൂമി സർക്കുലേഷൻ മാനേജർ നൌഫീർ, മാതൃഭൂമി ലേഖകൻ പ്രദീപ് പയ്യോളി, പി എ റഷീദ്, മമ്മി ചെറുതോട്ടത്തിൽ, സാഗർ അബ്ദുള്ള, നഗരസഭാ കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News today, Tirur.